ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയുടെ അച്ഛനാണെങ്കിൽ ജയന്തിയോട് പറയുന്നു ശ്യാമയ്ക്ക് സൗണ്ട് കിട്ടിയെന്ന്. അത് കേൾക്കുമ്പോൾ ജയന്തിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ശ്യാമയുടെ അമ്മയപ്പോൾ ചോദിക്കുകയാണ് എങ്ങനെയാണ് കിട്ടിയതെന്ന്. അപ്പോൾ ശ്യാമ പറയാണ് അകത്തേക്ക് വരാനെന്ന്, എല്ലാ കാര്യവും വിശദമായിട്ട് പറയാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ അമൃതയാണെങ്കിൽ അമ്മയോട് പറയുകയാണ് ശ്യാമയ്ക്ക് സൗണ്ട് കിട്ടിയെന്ന്. വസുന്ധരാമ്മയ്ക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഐശ്വര്യമാണെങ്കിൽ അത് കേട്ടിട്ട് വരുന്നുണ്ട്. ഐശ്വര്യയാണെങ്കിൽ അമൃതയോട് പറയുന്നുണ്ട് അമൃതേട്ടത്തിക്ക് തെറ്റുപറ്റിയതായിരിക്കുമെന്നൊക്കെ, ശ്യാമയ്ക്ക് സൗണ്ട് കിട്ടാനൊന്നും സാധ്യതയില്ല എന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ പറയാണ് അത് നിന്റെ ആഗ്രഹമാണെന്ന്, ശ്യാമയ്ക്ക് സൗണ്ട് കിട്ടിയെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയാലോ എന്ന് ചോദിക്കുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട് ശ്യാമ നാളെ തന്നെ ഇങ്ങോട്ട് വരുമെന്ന്. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എങ്ങനെയായിരിക്കും സൗണ്ട് കിട്ടിയിരിക്കുന്നത്, സത്യമാണോ എന്നൊക്കെ. പിന്നീട് ശ്യാമയും അഖിലുമാണെങ്കിൽ വീട്ടിലെല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുന്നു. അഖിലും ശ്യാമയും വെളിയിൽ വന്നതിന് ശേഷം അഖിലാണെങ്കിൽ അരുന്ധതിയെ ഫോൺ ചെയ്യുന്നു. അരുന്ധതിയോട് പറയാണ് നിങ്ങളുടെ കയ്യിലാണെങ്കിൽ മറുമരുന്നില്ല, എനിക്കത് വേണമായിരുന്നു എന്ന് പറയുന്നു. ശ്യാമയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു എന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട് നിങ്ങളുടെ ഭാര്യയോടാണെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു, അപ്പോൾ അവൾ വലിയ ജാടയൊക്കെ കാണിച്ചെന്ന് പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട് ശ്യാമയുടെ മാനസികാവസ്ഥ ശരിയല്ല, അതുകൊണ്ടാണ് പെരുമാറിയത്, ഞാൻ അതിന് മാപ്പ് പറയുന്നു എന്നൊക്കെ പറയാണ്. അരുന്ധതി അപ്പോൾ പറയാണ് മരുന്നൊക്കെ ഞാൻ തരാം, പക്ഷെ എന്റെ കരാറാണെങ്കിൽ ഒപ്പിട്ട് തരണം, ഞാൻ പറഞ്ഞ കരാറൊക്കെ പാലിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കുന്നു. അഖിലപ്പോൾ പറയാണ് എന്ത് കരാർ വേണമെങ്കിലും പാലിക്കാം, പക്ഷെ മരുന്ന് മാത്രം തരണമെന്ന് പറയുന്നു. അരുന്ധതി അപ്പോൾ മരുന്ന് തരാം, നിങ്ങൾ ഞാൻ പറയുന്ന സ്ഥലത്ത് വരണമെന്ന് പറയുന്നു. ശ്യാമയും കൂട്ടിയിട്ട് വരണമെന്ന് പറയാണ്. അഖിലാണെങ്കിൽ വരാമെന്ന് സമ്മതിച്ചിട്ട് ഫോൺ വെക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട് നമുക്ക് അരുന്ധതിയുടെ അടുത്ത് പോയിട്ട് ഒരു നാടകം കളിക്കണമെന്നൊക്കെ. ശ്യാമയാണെങ്കിൽ അത് സമ്മതിക്കുന്നുണ്ട്. ശ്യാമയും അഖിലുമാണെങ്കിൽ അരുന്ധതി പറഞ്ഞ സ്ഥലത്തെത്തുന്നു. അരുന്ധതിയാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട് നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, നീ അതൊന്നും കേട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. അഖിലും അപ്പോൾ ശ്യാമയെ കുറ്റപ്പെടുത്തുകയാണ്, അവൾക്ക് അപ്പോഴേ അത് കേട്ടാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. മേഡം ക്ഷമിക്കണം, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, മരുന്ന് തരണമെന്നൊക്കെ പറയുന്നു. അരുന്ധതി അപ്പോൾ പറയാണ് നീയാണെങ്കിൽ എന്തിനാണ് ഇവളെ വിവാഹം കഴിച്ചത്, എന്റെ മകളെ വിവാഹം കഴിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാണ്. അഖിലപ്പോൾ പറയാണ് ഞാൻ വിസ്മയ വിവാഹം കഴിച്ചാൽ മതിയായിരുന്നു, പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാണ്, പെട്ടുപോയെന്നൊക്കെ പറയുന്നു. ശ്യാമയാണ് വിസ്മയക്ക് വേണ്ടി പാട്ട് പാടിയതെന്നൊക്കെ അറിഞ്ഞത് കുറച്ചു കാലമായേ ഉള്ളൂ. അത് മാത്രമല്ല കൃഷ്ണ തുളസി എന്ന പേരിൽ പാട്ട് പാടണമെന്നൊക്കെ നിർബന്ധം പിടിച്ചത് ശ്യാമ തന്നെയാണ്, ഞാനല്ല എന്നൊക്കെ അഖിൽ പറയുന്നു. അരുന്ധതിയാണെങ്കിൽ ഒരു വെള്ള പേപ്പർ കൊടുത്തിട്ട് പറയുന്നു സൈൻ ചെയ്യാനെന്ന്. അപ്പോൾ അഖിൽ ചോദിക്കുന്നുണ്ട് ഇതിലൊന്നും എഴുതിയിട്ടില്ലല്ലോ എന്നൊക്കെ. അരുന്ധതി അപ്പോൾ പറയാൻ ഇത് ഞാൻ വക്കീലിനെ കൂട്ടിയിട്ട് എഴുതിക്കോളാം, നിങ്ങൾ തൽക്കാലം ഒപ്പിട്ട് തന്നാൽ മാത്രം മതിയെന്ന് പറയുന്നു. ശ്യാമ പേപ്പർ വാങ്ങിയിട്ട് അരുന്ധതി ദേവിയോട് ചോദിക്കാണ് പേരെഴുതി ഒപ്പിടണോ എന്ന്. അരുന്ധതി അപ്പോൾ പേരെഴുതി ഒപ്പിട്ടോളാം എന്ന് പറയുന്നു. ശ്യാമയാണെങ്കിൽ വീണ്ടും വാ തുറന്ന ശബ്ദത്തിൽ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ അരുന്ധതിക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നു ശ്യാമയ്ക്ക് സൗണ്ട് കിട്ടിയെന്ന്. അരുന്ധതിയാണെങ്കിൽ ശ്യാമയ്ക്ക് സൗണ്ട് കിട്ടിയ ഷോക്കിൽ നിൽക്കുകയാണ്. ആ സമയത്താണെങ്കിൽ അരുന്ധതി ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേന്ന്. അഖിലപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളെ പോലീസിന്റെ കയ്യിൽ ഏൽപ്പിക്കാത്തത് ആദ്യത്തെ കരാറിലാണെങ്കിൽ ശ്യാമയുടെയും അച്ഛനും അമ്മയും ഉണ്ട്, അതുകൊണ്ട് മാത്രമാണെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ എന്റെ കൃഷ്ണനും അഖിൽ സാറും എനിക്ക് സൗണ്ട് തരുമെന്ന്, അതുപോലെ തന്നെയാണ് സംഭവിച്ചതെന്നൊക്കെ പറയുന്നു. അഖിലാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട്, ഇപ്പോൾ ഇവരുടെ സൗണ്ടാണ് ഇല്ലാതായത്, ഇവർക്കൊരു മറുമരുന്ന് കൊടുക്കാനെന്ന് പറയുന്നു. അഖിലാണെങ്കിൽ പുറകോട്ട് മാറി നിൽക്കുന്നു. ശ്യാമയാണെങ്കിൽ അവരെ മുഖത്ത് നോക്കി ഒരടി കൊടുക്കുകയാണ്. അരുന്ധതിക്കാണെങ്കിൽ ദേഷ്യം കൊണ്ട് വയ്യ. അരുന്ധതി പറയാണ്, ഒരു പാമ്പിനെയാണ് നോവിച്ച് വിട്ടിരിക്കുന്നതെന്ന്. അഖിലപ്പോൾ പറയാണ്, ഇനിയും പാമ്പാണെന്ന് തന്നെ വെച്ചു, അങ്ങനെയാണെങ്കിൽ അടുത്ത തവണ ഇതുപോലെ ഉപദ്രവിക്കാൻ വന്നാൽ തല്ലിക്കൊന്നിരിക്കുമെന്നൊക്കെ പറയുന്നു. അഖിൽ പറയാണ്, ഇനിയും തൊട്ട് വിസ്മയയ്ക്ക് വേണ്ടി ശ്യാമ പാട്ട് പാടില്ല. വിസ്മയെ ഞാൻ വിവാഹം കഴിക്കാതിരുന്നത് നന്നായി, അതുകൊണ്ട് എനിക്ക് ദൈവമുണ്ടെന്ന് മനസ്സിലായി. ദൈവം ഞങ്ങളെ രണ്ടുപേരെയും കൂട്ടിച്ചേർത്തതാണെന്നൊക്കെ പറയുന്നു. കുറച്ച് കഴിയുമ്പോൾ കൃഷ്ണ തുളസി എന്ന പേരും മാറ്റി ശ്യാമയുടെ പേരിൽ തന്നെ പാട്ട് പാടുമെന്നൊക്കെ അരുന്ധതിയോട് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ജഗന്നാഥനെയും അരുന്ധതിയുമാണ്. അരുന്ധതിയാണെങ്കിൽ കാര്യങ്ങളെല്ലാം ജഗന്നാഥനോട് പറയുന്നു. ശ്യാമയുടെ സൗണ്ട് പോകാൻ ഞാനാണ് കാരണമെന്ന് അവളോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ പറയാണ്, അതിന് തെളിവൊന്നുമില്ലല്ലോ എന്ന്. അരുന്ധതി അപ്പോൾ പറയാണ്, തെളിവൊക്കെ അഖിൽ സംഘടിപ്പിക്കുന്നുണ്ടാകുമെന്നൊക്കെ. ജഗന്നാഥൻ അപ്പോൾ പറയുന്നുണ്ട്, എങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കാര്യമായിട്ടൊക്കെ ആലോചിക്കേണ്ടിയിരിക്കുന്നുവെന്ന്. പിന്നീട് അഖിലാണെങ്കിൽ സൺഷൈൻ മ്യൂസിക് കമ്പനിയിൽ ഫോൺ വിളിച്ചിട്ട് കൃഷ്ണ തുളസിക്ക് സൗണ്ട് കിട്ടിയെന്നൊക്കെ പറയുന്നു. അവർക്കത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമയും കൃഷ്ണ തുളസിയാണെന്ന് പറഞ്ഞിട്ട് സാറിനോട് സംസാരിക്കുന്നുണ്ട്. സാർ അപ്പോൾ പറയുന്നുണ്ട്, അഖിലിനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് ഭാഗ്യമാണെന്നൊക്കെ. അഖിലാണെങ്കിൽ സാറിനോട് പറയുന്നുണ്ട്, ഉടനെ തന്നെ കൃഷ്ണ തുളസിയുടെ പാട്ട് റെഡിയാക്കി തരാമെന്ന്. സാർ അപ്പോൾ പറയുന്നു, നഷ്ടപരിഹാരം ചോദിച്ചയച്ച മെയിലാണെങ്കിൽ ക്യാൻസൽ ചെയ്തുകൊണ്ടൊരു മെയിൽ അയക്കുന്നുണ്ടെന്നൊക്കെ. അഖിലും ശ്യാമയുമാണെങ്കിൽ കമ്പനിയിലേക്ക് ഒരു ദിവസം വരാമെന്ന് പറയുന്നു. അതിനുശേഷം ഫോൺ വെക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം ശ്യാമയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമ പറയാണ്, എനിക്കാണെങ്കിൽ ഒരുപാട് ബഹളം വെക്കണമെന്ന് തോന്നുന്നു, ഒന്ന് കൂവണമെന്ന് തോന്നുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട്, എങ്കിൽ താനൊന്ന് കൂവിക്കോളാന്ന്. ശ്യാമ അപ്പോൾ വിളിച്ചു കൂവുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.